നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ 2022 ഡിസംബർ മാസത്തിലാണ് 595/2022 category woman civil police officer notification വരുന്നത്. അത് പ്രകാരം 3.5 ലക്ഷത്തോളം പേർ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. 2023 ജൂലൈ 7-നായിരുന്നു റിട്ടൺ ടെസ്റ്റ്. അതിന്റെ 2023 നവംബർ മാസത്തോടെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. 60.67 എന്ന കട്ട് ഓഫോടെ ആയിരുന്നു. അതായത് ഈ കാലങ്ങളായിട്ട് WCPO എന്ന ലിസ്റ്റിന് വരാത്തൊരു കട്ട് ഓഫ്, ഏറ്റവും ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു. ആ കട്ട് ഓഫും നേരിട്ട് 2024 ജനുവരി മാസങ്ങളിലായിട്ട് ഫിസിക്കൽ ടെസ്റ്റും പാസ്സായി. 3.5 ലക്ഷത്തോളം പേര് എഴുതിയ പരീക്ഷയിൽ നിന്ന് 967 പേര് ഇൻക്ലൂഡ് ചെയ്യുന്ന 595/2022 category woman civil police officer rank list നിലവിൽ വന്നു. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നപ്പോൾ നമുക്ക് ആകെ നമ്മുടെ റാങ്ക് ലിസ്റ്റിന് 10 മാസത്തോളമായിട്ടും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാതെ 10-ാമത്തെ മാസത്തിലാണ് നമുക്ക് ആന്റിസിപ്പേറ്ററി ആയിട്ട് 210 ഫ്രഷ് വേക്കൻസി തന്നത്. അതിനുശേഷം നമ്മൾ ജനുവരിയിലാണ് ഫസ്റ്റ് ബാച്ച് പോലും കയറുന്നത്. ഈ WCPയുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ലിസ്റ്റിൽ ഒരു സെക്കൻഡ് ബാച്ച് കയറുന്ന ടൈമിലാണ് ഞങ്ങളുടെ ലിസ്റ്റിന്റെ ഒരു ഫസ്റ്റ് ബാച്ച് ട്രെയിനിങ്ങിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ 210 ഫ്രഷ് വേക്കൻസിയും 31 NJDയോട് കൂടിയാണ് നമ്മുടെ ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷവും നമുക്ക് ലഭിച്ച വേക്കൻസികളുടെ ടോട്ടൽ കണക്കെടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആകെ 337 പേർക്ക് മാത്രമാണ് അഡ്വൈസ് നിലവിൽ വന്നത്. അതിൽ 273 ഫ്രഷ് വേക്കൻസി മാത്രമേ ഞങ്ങളുടെ ലിസ്റ്റിന് ലഭിച്ചിട്ടുള്ളത്. ബാക്കി 64 NJD ഞങ്ങളുടെ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയ കുട്ടികളുടെ കയ്യും കാലും പിടിച്ച് ഞങ്ങൾ തന്നെ പോയി സ്പോട്ട് NJD എടുത്ത് റിപ്പോർട്ട് ചെയ്യിപ്പിച്ചാണ് ആ 64 NJD ഞങ്ങൾക്ക് ലഭിച്ചത്. പിന്നെ നമ്മൾ നോക്കുമ്പം ഏത് ലിസ്റ്റിനെയും കമ്പയർ ചെയ്യുന്നത് കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റിനെ അപേക്ഷിച്ചാണ്. കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റ് 2021-ലെ ലിസ്റ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പം അവർക്ക് 815 പേർക്ക് നിയമനം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ അത് പ്രകാരം ഞങ്ങളും 11 മാസത്തോളം ആ ശുഭപ്രതീക്ഷയോടെ കാത്തിരുന്നു, ഞങ്ങളുടെ ലിസ്റ്റിനും അതുപോലൊരു വേക്കൻസി വരുമെന്ന്. ആ 2021-ലെ WCPO category list നിലവിൽ അന്ന് അവർക്ക് കൊടുത്ത വേക്കൻസി 631 വേക്കൻസികൾ അഡ്വൈസ് പോയിട്ട് കൂടി ലാസ്റ്റ് നിമിഷം, ലിസ്റ്റ് അവസാനിക്കുന്ന ആ ഒരു നിമിഷം ഫെബ്രുവരി 17-ന് ഒരു 74 വേക്കൻസിയും മാർച്ച് 16, 20 എന്ന് ഉൾപ്പെടെ ടോട്ടൽ 184 വേക്കൻസി ഗവൺമെന്റിന്റെ തീരുമാനത്തിൽ ലാസ്റ്റ് നിമിഷം, അതായത് ഇനി ഒരു ലിസ്റ്റ് വരാൻ തൊട്ടടുത്ത് തന്നെ ലിസ്റ്റ് വരാൻ ഫിസിക്കൽ എക്സാമും ഫിസിക്കലും കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന ഗവൺമെന്റിനും PSCക്കും അറിയാമായിരുന്നിട്ട് കൂടിയും അവർ അവസാന നിമിഷം ഒരു 184 വേക്കൻസി 2021-ലെ ലിസ്റ്റിന് കൊടുത്തു. അത് എന്തിനു വേണ്ടി കൊടുത്തു? ആരെ നിയമിക്കാൻ വേണ്ടി കൊടുത്തു? ഞങ്ങൾക്ക് അറിയില്ല, എന്തിനാണെന്ന് പോലും അറിയില്ല. ഞങ്ങളുടെ ലിസ്റ്റ് നിലവിൽ വരുമെന്ന് അറിഞ്ഞിട്ട് കൂടിയും ആ ഒരു വേക്കൻസി അവർക്ക് 631ഓളം അഡ്വൈസ് പോയിട്ട് പോലും ഗവൺമെന്റ് ആ വേക്കൻസി കൊടുക്കാൻ തയ്യാറായി.
അതിനുശേഷം ഇറങ്ങിപ്പോയത്.
ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ടോട്ടലായിട്ട് 967 പേര് ഇൻക്ലൂഡ് ചെയ്യുന്ന ലിസ്റ്റിൽ നിന്ന് ഞങ്ങൾ 120ഓളം ഡിലീഷനും 64 NJDകളും എടുത്തു. അത്രയും എടുത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് 337ഓളം പേർക്ക് അഡ്വൈസ് ലഭിച്ചത്. അല്ലാതെ നമ്മൾ എന്താ ഇത്രയും PSC advice ആയിട്ട് വന്നത് കൊണ്ടല്ല ഞങ്ങൾ 316 OC എന്ന കാറ്റഗറിക്ക് അഡ്വൈസ് ആയിട്ട് വരാൻ കാരണം. ഞങ്ങൾ ഇത്രയും എഫേർട്ട് എടുത്ത് ഞങ്ങളുടെ പൈസ ചെലവാക്കി പലരുടെയും കാല് പിടിച്ച് പുറകിൽ നടന്ന ആക്ഷേപങ്ങളും കേട്ട് ഞങ്ങളെടുത്ത ഡിലീഷനും NJDയും പ്രകാരം അതും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് 337 പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഭരണപക്ഷ പ്രതിനിധികളെ കാണാൻ പോകുമ്പോൾ ഓരോ വാതിലുകൾ മുട്ടുമ്പോഴും ഓരോ പ്രതിനിധികളും ഞങ്ങളോട് പറഞ്ഞത് കാര്യമുണ്ട്. കാലാവധി നിങ്ങൾ കണക്കിലെടുക്കുകയേ വേണ്ട, ഗവൺമെന്റിന് ഒരു ഫയല് പാസ്സാക്കാനും വേക്കൻസി റിപ്പോർട്ട് ചെയ്യാനും സെക്കൻഡുകൾ മാത്രം മതി എന്ന് ഞങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അങ്ങനെ 12 മാസത്തോളം ഞങ്ങൾ ഈ ഭരണപ്രതിനിധികളെ ഞങ്ങൾ വിശ്വസിച്ചു എന്നതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. അതുകൂടാതെ വിവരാവകാശ നിയമപ്രകാരം നമ്മൾ സ്റ്റേഷനിൽ 14 ജില്ലകളിലായി ഞങ്ങൾ RT വെച്ചപ്പോൾ 570 വേക്കൻസികൾ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ വിവരവും ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഞങ്ങൾക്ക് അതും പ്രകാരം ഒരു ആനുപാതികമായ വേക്കൻസി ഞങ്ങൾക്ക് നൽകണമെന്ന്. പക്ഷെ എന്നിട്ട് ഞങ്ങളെ പരിഹാസത്തോടെ പുച്ഛിച്ച് തള്ളി ആ 570 വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞു. ഒന്നും രണ്ടും അല്ല, 570 വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വേക്കൻസിയേ ഇല്ല. വർക്കിംഗ് അറേഞ്ച്മെന്റിൽ അത് മാനേജ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ക്യാമ്പ് എക്സസ് ആണ്. ഈ ക്യാമ്പിലുള്ളവരെ ഈ സ്റ്റേഷനിലോട്ട് മാറ്റിയാൽ തന്നെ ഞങ്ങൾക്ക് വേക്കൻസി വരില്ലേ? ക്യാമ്പിലെ എക്സസ് മാറൂലേ? അങ്ങനെ ഒരു വേക്കൻസി ഞങ്ങൾക്ക് തന്നിട്ടില്ല. പിന്നെ ഈ അവസാനമായിട്ട് ഞങ്ങൾ ഈ സമരം തുടങ്ങിയതിന് ശേഷമാണ് ഈ ഏപ്രിൽ മാസത്തില് 9-ാം തീയതി ക്യാബിനറ്റില് ഒരിക്കലും പാസ്സാകാതിരുന്ന ഒരു പോക്സോ വിങ്, അതിന്റെ തസ്തികളുടെ എണ്ണം വെട്ടി ചുരുക്കിക്കൊണ്ട് 304 തസ്തികൾ പോക്സോ വിങ്ങിൽ പാസ്സാക്കി. ആ 304 എന്നുള്ളൊരു മൂന്നക്ക നമ്പർ പറയുമ്പോഴും ഞങ്ങൾക്ക് ലഭിച്ചത് ആകെ 28 തസ്തികകൾ മാത്രമാണ് ലഭിച്ചത്. ഈ 45 എന്ന മുഴുനീളം കണക്ക് പറയുമ്പോൾ ആ 45 വേക്കൻസി ഈ പോക്സോ വിങ്ങിൽ നിന്ന് ലഭിച്ചതല്ല. അതിനു മുന്നേ തന്നെ ഏപ്രിൽ 2-ാം തീയതി ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തൊരു 4 NJD, അതുകൂടാതെ 13 ഫ്രഷ് വേക്കൻസി 9-ാം തീയതി റിപ്പോർട്ട് ചെയ്തു. 10-ാം തീയതിയാണ് ഈ പോക്സോ വിങ്ങിന്റെ 28 വേക്കൻസി. അങ്ങനെ ടോട്ടൽ 45 പേർക്കും കൂടി അഡ്വൈസ് ലഭിച്ചത്.
ഞങ്ങള് ഈ 2024 ഏപ്രിൽ 20-ന് ലിസ്റ്റ് വന്നതിന് ശേഷം കയറി ഇറങ്ങാത്ത കാണാത്ത പാർട്ടിക്കാരില്ല. ബ്രാഞ്ച് സെക്രട്ടറിമാരോട്ട് LC സെക്രട്ടറിമാരോട്ട് എല്ലാരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. 11 മാസം ഞങ്ങൾ ഇവരൊക്കെ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് വേക്കൻസി ഉണ്ട്, വേക്കൻസി തരൂ, വേക്കൻസി അവസാന മാസമാകുമ്പോൾ വരും, നിങ്ങൾക്ക് ഇപ്പൊ തന്നു കഴിഞ്ഞാൽ അവസാന മാസമാകുമ്പോൾ കുറച്ച് പേര് വന്നിട്ട് സമരം ചെയ്യും, അപ്പൊ അവർക്കും കൂടി ഞങ്ങൾക്ക് കൊടുക്കാനുള്ള വേക്കൻസി ഉണ്ടാവില്ല, അപ്പൊ നിങ്ങൾക്ക് അവസാനമാകുമ്പോൾ ഒരു ബൾക്ക് വേക്കൻസി വരുന്നത് തന്നെയാണ് ഞങ്ങളോട് ഈ 11 മാസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഞങ്ങൾ സമരം എന്നുള്ളൊരു രീതിയിലേക്ക് പോകാൻ തന്നെ കാരണം, ഞങ്ങൾ ഒരു പ്രാവശ്യം AKG സെന്ററിൽ പോയി. AKG സെന്ററിൽ ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം 18-ാം തീയതിയാണ് ഞങ്ങൾ AKG സെന്ററിൽ പോയത്. അവിടുന്ന് ഒരു നേതാവ് ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ സാറിനോട് കൈയും കാലും പിടിച്ച് ഞങ്ങൾ കരയുന്ന സമയത്ത് സാറിനോട് സാറേ വേറെ വഴിയില്ല, ഞങ്ങൾ സമരമെങ്കിലും അവസാനം ആ ഒരു രീതിയിലേക്ക് ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ റോഡിലിറങ്ങി എണ്ണ ഒഴിച്ച് ആത്മാഹൂതി ചെയ്തു കഴിഞ്ഞാലും മരത്തുനിന്ന് കയറി താഴേക്ക് തുള്ളിയാലും മരത്തിൽ കയറ് കെട്ടി തൂങ്ങിയാലും പാർട്ടിക്ക് അതൊരു പ്രശ്നമല്ല എന്നാണ്. അന്ന് ഞങ്ങൾ അവിടുന്ന് കണ്ണുനീര് കണ്ണ് കരഞ്ഞോണ്ടാണ് ഞങ്ങൾ നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങളെ സമരത്തിനുള്ള പേപ്പർ കൊടുത്തിട്ട് വരുന്നത്. അല്ലാതെ ഞങ്ങൾ കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ BJPന്റെയോ ഏത് പാർട്ടിന്റെയും പിൻബലത്തോടെ ഇവിടെ സമരത്തിന് ഇറങ്ങിയതല്ല. ഞങ്ങളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അതുപോലെ തന്നെ DYFI എന്നുള്ള സംഘടനയിലത്തെ ആൾക്കാർ ഇവിടെ എനിക്ക് തോന്നുന്നു തൊട്ടടുത്താണ് സംസ്ഥാന ഓഫീസും അതുപോലെ തന്നെ അതിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസും. ഇതുവരെയായിട്ട് ഞങ്ങൾ 18 ദിവസം ഇവിടെ വെയിലും മഴയും കൊണ്ടിട്ട് ഞങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു നേതാവ് പോലും ഞങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ട് തൊഴിലില്ലായ്മയെ കുറിച്ചിട്ട് രൂക്ഷമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ യുവജനങ്ങളുടെ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങൾക്കും ഇടപെടുന്ന ആൾക്കാരാണ്. ഒന്ന് വന്നിട്ട് ഞങ്ങളോട് എന്താണ് മക്കളെ പ്രശ്നം, നിങ്ങളുടെ എന്താണ് കാര്യം എന്നുള്ളത് ഇതുവരെയായിട്ട് ഈ നിമിഷം വരെയായിട്ട് ഇന്ന് ഈ വൈകുന്നേരം 5:30 വരെയായിട്ട് ഞങ്ങളോട് ഒരാൾ പോലും ചോദിച്ചിട്ടില്ല. ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല. ഞങ്ങളൊരു യുവജന നേതാവും MP ആയിട്ടുള്ള ഒരു സാറിനെ കാണാൻ പോയി. സാറിനെ കാണാൻ പോയപ്പോ സാറ് ഞങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞു സാറേ ഞങ്ങളിങ്ങനെ WCPOന്റെ ലിസ്റ്റിലെത്ത ആൾക്കാരാണ്, ഞങ്ങളിവിടെ സമരം തുടങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. സാറ് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നിങ്ങൾ എന്തിനാ WCPOനെ കുറിച്ചിട്ട് പറയുന്നത്? RPFൽ ഇപ്പൊ നിയമനം നടക്കുന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ CISFൽ ഇപ്പൊ നിയമനം നടക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ എന്താ കോൺഗ്രസിനെ കുറിച്ചിട്ട് സംസാരിക്കാത്ത? നിങ്ങൾ എന്തിനാ BJPനെ കുറിച്ച് സംസാരിക്കാത്തത്? ഞങ്ങൾക്ക് BJPനെ കുറിച്ചിട്ടും കോൺഗ്രസിനെ കുറിച്ചിട്ടും CPMനെ കുറിച്ചും സംസാരിക്കണ്ട. ഞങ്ങൾ കഷ്ടപ്പെടിച്ചിട്ട് 3-4 വർഷം കഷ്ടപ്പെട്ട് പഠിച്ചു വന്ന് എന്റെ റാങ്ക് 371 ആണ്. 3 വർഷത്തോളം പഠിച്ച് 3 ലക്ഷത്തിലെ ആൾക്കാരിൽ ഈ ഫിസിക്കലും പാസ്സായി കഴിഞ്ഞിട്ട് ഈ 371 റാങ്കിൽ എന്നോട് പറയാണ് എനിക്ക് RPF നോക്കിക്കൂടെ. എനിക്ക് 31 വയസ്സായി, ഈ RPF നോക്കാൻ ഏജ് കഴിഞ്ഞു, ഇനി ഞാൻ എന്ത് RPF നോക്കും? എനിക്ക് ഇതല്ലാതെ വേറൊരു വഴിയില്ല. അങ്ങനെ ആ സാർ അങ്ങനെ പറഞ്ഞപ്പോ നല്ലോണം ഞങ്ങൾക്ക് ഹേർട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളോട് മന്ത്രി ഞാൻ പറയുന്നില്ല, ഈ സാറ് പറഞ്ഞേക്കുന്നത് നിങ്ങൾക്ക് മീൻ വിൽക്കാൻ പോയിക്കൂടെ എന്നാണ്. അതുപോലെ പ്രൈവറ്റ് ജോലിക്ക് പോയിക്കൂടെ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് ഈ പ്രൈവറ്റ് ജോലിക്ക് പോവാനാണെങ്കിലും മീൻ വിൽക്കാൻ പോവാനാണെങ്കിലും ഞങ്ങൾ ഈ 3-4 വർഷം ഇവിടെ കഷ്ടപ്പെട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ആദ്യമേ പറയായിരുന്നു നിങ്ങൾക്ക് ഇവിടെ വേക്കൻസി ഇല്ല, നിങ്ങൾക്ക് വേക്കൻസി ഇല്ല, നിങ്ങൾ പഠിക്കണ്ട, നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സാധനം നിങ്ങൾക്ക് ജോലി തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം ആദ്യമേ ഇവർക്ക് പറയായിരുന്നു. ഈ 11 മാസം ഞങ്ങളോട് നിങ്ങൾക്ക് വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് ഇപ്പൊ വരും വേക്കൻസി എന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുമായിരുന്നു.
ഞങ്ങളെയോ പറ്റിച്ചു, കഴിഞ്ഞ CPOക്കാരെ പറ്റിച്ചു, ഇപ്പൊ നിലവിലുള്ള CPOക്കാരൊക്കെ പറ്റിച്ചു, ഞങ്ങളെ പറ്റിച്ചു. ഞങ്ങൾ 18 ദിവസം ഇവിടെ വെയിലും മഴയും കൊണ്ടിരുന്ന് ഞങ്ങളെ പറ്റിച്ചു. ഇനി എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ ഒരിക്കലും ഇനി ഒരു ഭരണം കിട്ടുന്നുണ്ടെങ്കിലും ഒരിക്കലും ഒരു യുവജനങ്ങളെയും പറ്റിക്കരുത്. ഞങ്ങളെ ജീവിതമാണിത്, പറഞ്ഞു പറ്റിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അപ്പൊ എന്റെ സുഹൃത്ത് പറഞ്ഞതിന്റെ ബാക്കിയാണ് ഞാനിവിടെ പറയുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഉള്ളപ്പോൾ ഈ ബലമില്ലാത്ത കൈകൾ എന്ന് പറയുന്ന ആൾക്കാരെടുത്ത് ഞങ്ങള് ഈ കൈ കൊണ്ട് ടാർപ്പായി പൊക്കി പിടിച്ച് വയ്യാത്തവരുണ്ടാവും, അവരെ നനയ്ക്കാൻ നമുക്ക് പറ്റില്ലല്ലോ, പനി പിടിക്കും. അപ്പൊ ഞങ്ങൾ കുറെ പേരൊക്കെ എത്രയോ 5-4 മണിക്കൂറുകളൊക്കെ ടാർപ്പായി പൊക്കി പിടിച്ചിടുന്നു. അപ്പോഴൊന്നും മാധ്യമങ്ങളത് കണ്ടിട്ടുണ്ടാവില്ല. കാരണം പുലർച്ചെ മഴ പെയ്യാ, 3 മണിക്കൊക്കെ മഴ പെയ്ത് 4:30 7:30 8:30 മഴ തീർന്ന അവസ്ഥയുണ്ട്. ഞങ്ങൾ അറിയില്ല, നമ്മൾ ഉറക്കത്താണ് മഴ വന്ന് വീഴുക. അപ്പൊ എന്താ സംഭവിക്കും ഞങ്ങൾക്ക് തിരിച്ചറിയില്ല. ചിലപ്പോ ഇവിടെ നിൽക്കുന്ന പോലീസുകാർ മക്കളെ മഴ പെയ്യുന്നുണ്ട് എഴുന്നേക്കുന്ന അവർ പറയും. കാരണം അവർ മനുഷ്യ ഹൃദയമുള്ള ആൾക്കാരാണല്ലോ. അപ്പൊ നമ്മൾ പെട്ടെന്ന് എഴുന്നേറ്റ് എന്നാന്നും സംഭവിക്കില്ല. ഈ എല്ലാം കൂടെ വാരിക്കെട്ടി ബാഗും ബെഡ്ഷീറ്റും പായയും തലയണും എല്ലാം പ്ലക്കാർഡും ഒക്കെ കൂടി വാരിക്കെട്ടി ഒരു ടാർപ്പായിന്റെ ഉള്ളിൽ ഞങ്ങൾ ഇവിടെ ഇരിക്കും. അപ്പോഴും ഞങ്ങളെ അവസ്ഥ ആരും മനസ്സിലാക്കിയില്ല. പിന്നെ 2 ദിവസം മുന്നാണ് ഇതിലുള്ള പാമ്പ്, വേറെ ആരും വന്നില്ലെങ്കിൽ ഒരു പാമ്പ് എന്നോട്ട് ഇറങ്ങി വന്നു. ആള് നല്ല രക്ഷമുള്ള ഐറ്റം തന്നെയായിരുന്നു. ഒന്നാലോചിച്ചോ, ഇത്രയും നാള് ഞങ്ങൾ വിചാരിച്ചു ഇവിടെ സേഫ് ആണ്, കുഴപ്പമില്ല, എന്തെങ്കിലും ആക്കി ജീവിക്കാം. ഇപ്പൊ ഈ പാമ്പിനെ പേടിച്ച് വേണം ഇന്നലെ വരെ ഞങ്ങൾ കിടന്നുറങ്ങിയത്. അത് പറഞ്ഞപ്പോ അതും പലർക്കും ട്രോളാനുള്ള ഒരു ചാൻസ് ആയിരുന്നു. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, നിങ്ങളെ മക്കളാണ് ഇങ്ങനെ ഈ ഒരു മരണത്തിന്റെ കയ്യകലത്ത് കിടക്കുന്നതെങ്കിൽ എന്ത് നിങ്ങൾ പറയും? ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് വേറൊന്നിനും വേണ്ടിയല്ല, ഞങ്ങൾക്ക് അവകാശപ്പെട്ട ജോലിക്ക് വേണ്ടിയാണ്, ഞങ്ങളുടെ കഷ്ടപ്പാടിന് അർത്ഥം വരാനാണ്, ഞങ്ങളുടെ കുടുംബത്തിനെ പുലർത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരിക്കലും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ല. ഞങ്ങളൊക്കെ ഓരോ കുടുംബത്തിന്റെ അത്താണികളാണ്. ഞങ്ങൾ വീണ് പോയാൽ ആ കുടുംബങ്ങൾ ഉണ്ടാവില്ല. അതൊന്ന് എല്ലാവരും മനസ്സിലാക്കണം. എത്രയോ പേർ ഞങ്ങളെ പരിഹസിച്ചിട്ടുണ്ട്, അവരൊന്നും കാര്യം അറിയാതാണ് പരിഹസിക്കുന്നത്. പിന്നെ സാമ്പത്തിക മാന്ദ്യം. ഈ കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ നമ്മുടെ ധനകാര്യമന്ത്രി പറഞ്ഞത് കേരളം സാമ്പത്തിക മാന്ദ്യത്തിൽ മുക്തി നേടിയിരിക്കുന്നു, അതില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഞങ്ങളുടെ നിയമനം പറയുമ്പോൾ മാത്രം ഈ സാമ്പത്തിക മാന്ദ്യം പൊങ്ങി വരും. അത് എന്താണ് കാരണം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഞാൻ കഴിഞ്ഞ നമ്മളെ പ്രമുഖ മീഡിയ ചാനലുകൾ കണ്ടതാണ്, 4ാം വാർഷികം ആഘോഷിക്കാൻ 25 കോടി, 25 കോടി, 25 ലക്ഷം അല്ല, 25 കോടി. ക്ലിഫ് ഹൗസിൽ പുതിയ സ്വിമ്മിംഗ് പൂളിന് 4.5 ലക്ഷം. അതുപോരെങ്കിൽ പുതിയ ഫണ്ട് പിന്നെ അനുവദിക്കും. ഇതിനൊക്കെ ഫണ്ടുണ്ടല്ലോ. ഈ സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ മക്കൾക്ക് ഞങ്ങൾ ജോലി ഞങ്ങൾക്ക് ജോലി തരൂ, ഞങ്ങൾക്ക് ജോലി തരൂ, ഞങ്ങൾ ജോലി ചെയ്യാൻ ജോലി ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഈ തെരുവിൽ കിടന്നിറങ്ങിയിട്ട് ഞങ്ങൾക്ക് തരുന്ന ജോലിക്ക് ശമ്പളം തരാൻ അവരുടെ കയ്യിൽ പൈസ ഇല്ല. പക്ഷേ ഈ വാർഷികം ആഘോഷിക്കാനും ക്ലിഫ് ഹൗസിൽ നീന്തി കുടിക്കാൻ വേണ്ടി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാനും പൈസയുണ്ട്. അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ പലരും പറഞ്ഞ രാഷ്ട്രീയ പ്രേരണ, ഞാൻ ചർച്ചയ്ക്കൊക്കെ പോയ സമയത്ത് പലരും പറഞ്ഞാണ് നിങ്ങൾ വന്നതിന്റെ കാര്യം ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ പുറകിൽ ഏതോ രാഷ്ട്രീയ സംഘടനയുണ്ട്, ആരൊക്കെയുണ്ട്. ഞങ്ങളെ പുറകിൽ ആരുമില്ല. ഞങ്ങൾക്ക് പുറകിൽ ഞങ്ങളുണ്ട്, ഞങ്ങളുടെ അച്ഛനമ്മമാരുണ്ട്, അവരുരുകുന്ന മനസ്സുണ്ട്. വേറെ ആരും ഞങ്ങളുടെ കൂടെ ഇല്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവാം, ഒരു ടാർപ്പായി പോലും അവിടെ കെട്ടിയിട്ടില്ല. ആകെ ഞങ്ങൾക്കുള്ളത് ഇവിടെ കുടിവെള്ളം മാത്രം. അപ്പോ അത്രയും ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണെങ്കിൽ ഈ മഴ നനയാതെ വെയില നനയാതെ ഞങ്ങൾ ഇവിടെ കിടക്കുമല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഈ റോഡ് തലകറങ്ങി വീണു. അപ്പൊ എന്നെ കൊണ്ടുപോയത് എന്റെ കൂടെയുള്ള എന്റെ സുഹൃത്തുക്കളാണ്. രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമരമാണെങ്കിൽ ഞാൻ അവിടെ തലകറങ്ങി വീഴില്ലായിരുന്നു. ഞാൻ അന്ന് വീണത് ആഹാരം കഴിക്കാത്തതിന് പുറത്താ, ടെൻഷൻ കൂടിയതിന് പുറത്താ. എനിക്ക് അങ്ങനെ എന്റെ പുറകിലൊരു സംഘടനയുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായും ടെൻഷൻ ഉണ്ടാവില്ല, ഞാൻ ആഹാരം കഴിക്കുമായിരുന്നു. അന്ന് ഞാൻ വീണ 2 ബസ്സിന്റെ ഇടക്കാ. എന്റെ എന്തോ ആയുസിന്റെ ബലം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഞങ്ങൾക്ക് അസുഖം വന്നാലും എന്ത് സംഭവിച്ചാലും ഞങ്ങൾ തന്നെയാണ് ഓടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തീർച്ചയായും എനിക്ക് പറയാൻ പറ്റും, ഞങ്ങളുടെ പേരിൽ പുറകിൽ ഒരു സംഘടനയും ഇല്ല. പിന്നെ ഇവിടെ വന്ന നേതാക്കന്മാർ, അവരെ ആരെയും ഞങ്ങൾ വിളിച്ചതല്ല, അവരായിട്ട് വന്നതാണ്, അവരായിട്ട് സംസാരിച്ചതാണ്. ഞങ്ങൾ ഇങ്ങനെ വിങ്ങുന്ന മനസ്സുമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ വിഷമം നമ്മൾ പറഞ്ഞു പോകും. അങ്ങനെയാണ് ഞങ്ങളത് പറഞ്ഞത്. അന്ന് ചെന്നിത്തല സാർ വന്ന ദിവസം എന്റെ സുഹൃത്ത് അവൾ തലകറങ്ങി വീണു. ആ വീണതിന്റെ പുറകിൽ ആ കുട്ടി അനുഭവിക്കാത്ത പ്രശ്നങ്ങളില്ല, ട്രോളോ എന്തൊക്കെയൊക്കെയോ വന്നു. അതിന്റെ സത്യാവസ്ഥ ആരും അന്വേഷിച്ചില്ല. അന്ന് പുലർച്ചെ 3 മണിക്കാണ് ആ കുട്ടി BP 160 ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി വന്നത്. എന്നിട്ട് ഇവിടെ സമരപ്പന്തലിൽ ആള് കുറയരുത്, നമുക്ക് ഒരു ശക്തി വേണം എന്നതിന്റെ ഫലമായി ആ കുട്ടി ഇവിടെ വന്നതും അവള് ആ വീഡിയോ കൃത്യമായി കാണാം, അവള് തല ഇങ്ങനെ തഴുകുന്നുണ്ട്, അങ്ങനെയാണ് അവള് വീണത്. അതുപോലെ ഇവിടെ ചില ആൾക്കാർ, ഞാൻ ചില വിവരദോഷികൾ എന്ന് തന്നെ ഞാൻ പറയും, അവർക്ക് അച്ഛനോ അമ്മയോ പെങ്ങന്മാരോ ആങ്ങളമാരോ ഒന്നും ഉണ്ടാവില്ല. മനുഷ്യന്മാരെ അല്ല, മനുഷ്യന്റെ വേദനയിൽ വരെ എന്തൊക്കെയോ വൈരാഗ്യമോ പകയോ എന്തൊക്കെയോ കലർത്തി അവര് സംസാരിച്ചു. പിന്നെ അടുത്ത കാര്യം, നമ്മളെ ഈ ഘോരഘോരം ഞങ്ങൾ കേൾക്കുന്ന കാര്യമാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടത്തുന്നത് കേരള PSC ആണ്. മറ്റൊരു വസ്തുതയുണ്ട്, ഇന്ത്യയിൽ കേരള PSCയിലുള്ള അംഗങ്ങളുടെ അത്ര അംഗങ്ങളുള്ള മറ്റൊരു PSC ഇല്ല. 21 അംഗങ്ങൾ, അവർക്കൊക്കെ ലോകത്തെവിടെയും കേട്ടിട്ടില്ല സാലറി. UPSCയിൽ പോലും 10 or 11 അംഗങ്ങളേ ഉള്ളൂ. എന്തിനാണ് സാർ 21 അംഗങ്ങളും ഇത്രക്കാരും സാലറി ഒക്കെ? പിന്നെ മറ്റുള്ള സംസ്ഥാനങ്ങൾ ബോർഡാണ് എക്സാം നടത്തുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഇവർ പറയും ഞങ്ങളാണ് മാക്സിമം കൊടുക്കുന്നത്. ഇവർ അഡ്വൈസ് മെമ്മോ നോക്കിയാണ് ഇത് കൊടുക്കുന്നത്. ഒരിക്കലും ഈ കണക്ക് അപ്പോയിന്റ്മെന്റ് മെമ്മോ വെച്ചിട്ടല്ല. അപ്പോയിന്റ്മെന്റ് മെമ്മോ വേറെയാണ്, അഡ്വൈസ് മെമ്മോ വേറെയാണ്. എനിക്കിപ്പോ ഞാൻ 4-5 എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ എനിക്ക് 4 അഡ്വൈസ് വരും. ഞാൻ 4 ജോലിക്ക് പോവോ? ഇല്ല, ഞാൻ ഒരു ജോലിക്കേ പോകും. അപ്പൊ എനിക്ക് വന്ന ആ അഡ്വൈസ് വേറെ അടുത്ത കുട്ടിക്ക് പോകും. അപ്പൊ ഇവരെന്താ ചെയ്യുന്ന, എനിക്ക് വന്ന 4 മറ്റേ കുട്ടിക്ക് പോയ 3, 4 3 7 എന്നൊരു കണക്കങ്ങ് നിൽക്കും. ഒരിക്കലും ജോലിക്ക് കയറിയ ആൾക്കാരെണ്ണം വെച്ചാൽ ഇവർ കണക്ക് പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ സമൂഹം തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഇനി അടുത്ത ഒരു വളരെ കോമഡിയായ ഒരു കാര്യം തന്നെയാണ്. PSC question paper 100 questions ഉണ്ടാവും. പക്ഷെ ഇപ്പൊ വരുന്ന പ്രവണത എന്ന് വെച്ചാൽ 100-ൽ മിനിമം 10 ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആയിരിക്കും. ഈ ക്വസ്റ്റ്യൻ ഇടാൻ പോലും അറിയാത്ത ആൾക്കാരാണോ അതോ ബൈ മിസ്റ്റേക്ക് ആണോ എന്ന് എനിക്കറിയില്ല. 90 മാർക്കിലൊക്കെയാണ് ഞങ്ങൾ എക്സാം എഴുതുക. അതിലാണ് ഈ 60.67 ഒക്കെ വരുന്നത്. കാരണം പല ക്വസ്റ്റ്യൻസ് തെറ്റായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രിന്റിംഗ് മിസ്റ്റേക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഒരു 100 മര്യാദക്കുള്ള ക്വസ്റ്റ്യൻ പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. എന്നിട്ടാണ് കേരള PSCയുടെ മഹത്വം.
മന്ത്രിയെ കണ്ടു, AK സെന്റർ നേതാവിനെ കണ്ടു, യുവജന നേതാവിനെ കണ്ടു.
അത് ഞങ്ങൾക്ക് വേറെ ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങളെ സമരത്തിന്റെ ഒരു വിജയമായിട്ട് ഞങ്ങളത് കാണുന്നു. കാരണം ഇവിടെയുള്ള ഒരു കുട്ടികളും എല്ലാ കുട്ടികളും അവർക്ക് അത്രയും കഷ്ടപ്പാടാണ്. കാറ്ററിംഗ് ജോലിക്ക് പോയിട്ട് കുടുംബം പുലർത്തുന്നവരുണ്ട്, ട്യൂഷൻ എടുത്ത് കുടുംബം പുലർത്തുന്നവരുണ്ട്, വയസ്സായ ആളുകളെ വീട്ടിൽ പോയി പരിചരിച്ച് കുടുംബം പുലർത്തുന്നവരുണ്ട്, കൂലിപ്പണിക്ക് പോയിട്ട് കുടുംബം പുലർത്തുന്നവരുണ്ട്, ടോയ്ലറ്റും ബാത്റൂമും കഴുകി കുടുംബം പുലർത്തുന്നവരുണ്ട്, സുഖമില്ലാത്ത അച്ഛനമ്മമാരുണ്ട്. അങ്ങനെയുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഞങ്ങൾക്ക് ആ ജോലി ഞങ്ങൾക്ക് മരുഭൂമി ഒരു മഴ പെയ്ത പോലെ ഒരു അനുഭൂതിയായിരുന്നു. പിന്നെ അവസാനമായി എനിക്ക് ഏറ്റവും പറയാനുള്ള കാര്യം, നിങ്ങളാകുന്ന മാധ്യമ സഹോദരങ്ങൾ, തീർച്ചയായും നിങ്ങൾ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് ഞങ്ങൾക്കതിന് ഒരു നന്ദിയൊന്നും പറഞ്ഞുകൊണ്ട് തീരില്ല. കാരണം നിങ്ങൾ ക്യാമറയും മൈക്കും ഇല്ലാതെ എത്രയോ സമയം ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്, പല സമയങ്ങളിൽ വന്നിട്ടുണ്ട്. എനിക്ക് എന്റെ ഒരു അനുഭവം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ വാക്ക് കേട്ട് കരഞ്ഞു പോയ ആ സമയത്ത് ഒരു ചാനലിലെ ഒരു ചേട്ടൻ, ഞാൻ അദ്ദേഹത്തെ ചേട്ടൻ എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു, എന്റെ അടുത്ത് വന്ന് പറഞ്ഞ്, മോളെ കരയരുത്, നിങ്ങൾ ഇത്രയും ദിവസം കരഞ്ഞ് ഞങ്ങൾ കണ്ടിട്ടില്ല, ഇത്രയും നിങ്ങൾ വിഷമിച്ചിട്ടും നിങ്ങളെ കണ്ണെന്ന് കണ്ണുനീർ വന്ന് ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ല, നിങ്ങൾ പെൺകുട്ടികളാണ്, കരയരുത്, നിങ്ങൾക്ക് നല്ലതേ വരൂ, ഇവിടെ വന്നിട്ട് ഇത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ശക്തിയുണ്ട്, സത്യമുണ്ട്, സത്യം എന്തായാലും ജയിക്കും, നിങ്ങളെ ദൈവം കൈവിടില്ല, നിങ്ങൾ ധൈര്യമായിരിക്കൂ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ പല സമയത്ത് ഞങ്ങൾക്ക് സ്വന്തം ചേട്ടന്മാരായും ചേച്ചിമാരായും ഒക്കെ തോന്നി ഞങ്ങളുടെ കൂടെ നിന്ന ഞങ്ങളുടെ മാധ്യമ സഹോദരങ്ങൾ അവിടെ അടുത്ത് വളരെ നന്ദിയുണ്ട്. ശരിക്കും ഞങ്ങളെ മനസ്സിലാക്കിയതിൽ ഏറ്റവും വലിയ വിഭാഗം അവർ തന്നെയാണ്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, നമ്മുടെ ബഹുമാനിയായ PK Shrimati teacher അവര് പറഞ്ഞതാണ്, വനിതാ CPO ലിസ്റ്റുകാർക്ക് വാശിയല്ല ദുർവാശി. ഞങ്ങൾക്ക് ദുർവാശി പോയിട്ട് വാശി പോലും ഇല്ല. ഞങ്ങൾക്ക് അർഹതപ്പെട്ട എന്താണോ അതിനുവേണ്ടി ഈ തെരുവിൽ കിടക്കേണ്ടി വന്ന നിസ്സഹായ അവസ്ഥ മാത്രമാണ്. ഒരിക്കൽ പോലും ഞങ്ങൾ ഇവിടെ സമരം ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചത് എനിക്ക് ജോലി കിട്ടി അതിന്റെ വെരിഫിക്കേഷന് വേണ്ടി ഇവിടെ വരുന്ന വിചാരിച്ച് ഞാൻ ഇവിടെ ഭിക്ഷ എടുത്തു. എന്റെ അച്ഛനും അമ്മയും അത് കണ്ടു, അവരെ കണ്ണു നിറഞ്ഞു. ഓരോ കുട്ടിയുടെ അച്ഛനും അമ്മയും നിങ്ങൾ സഹിക്കോ നിങ്ങളെ മക്കൾ തെരുവിൽ കിടന്ന് ഭിക്ഷ എടുക്കുന്നത്? ഞങ്ങളാരും പഠിപ്പില്ലാത്തവരോ വിദ്യാഭ്യാസം ഇല്ലാത്തവരോ ഒന്നുമല്ല. എത്ര ദാരിദ്ര്യം പിടിച്ച കുടുംബമാണെങ്കിലും അവരെ കുട്ടികൾ ഇങ്ങനെ ഭിക്ഷ എടുക്കുക അവർ സഹിക്കില്ല. എന്നിട്ട് ഞങ്ങൾ ചെയ്ത ദുർവാശി എനിക്കത് മനസ്സിലാവുന്നില്ല. നമുക്ക് അവകാശപ്പെട്ട ഒന്നിനെ ചോദിക്കുമ്പോ അതെങ്ങനെ ദുർവാശിയാവും മാഡം?
മാഡത്തിന് കുട്ടികളില്ലേ, അവരൊരു അമ്മയല്ലേ? ബാക്കിയുള്ളതൊക്കെ പോയിട്ട് ഒരു അമ്മ എന്ന് പറഞ്ഞ അത്രയും പവിത്രമായ മനസ്സുള്ളതാണ്, അത്രയും സ്നേഹമാണ്. നമ്മളെ സ്വന്തം കുട്ടികൾ തെറ്റ് ചെയ്താൽ പോലും അമ്മ എന്ത് തെറ്റ് ചെയ്താലും അവർ ക്ഷമിക്കും. അങ്ങനെയുള്ള ഞങ്ങൾ മറ്റൊരു സദാചാര ലംഘനത്തിനോ സമൂഹത്തിൽ ദോഷമാകുന്ന ഒരു കാര്യത്തിനോ പോകാതെ അച്ചടക്കമായി ജീവിച്ച് പഠിച്ചൊരു പരീക്ഷ എഴുതി അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച് എന്നിട്ട് റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റി നിയമന സാധ്യതയുള്ള റാങ്ക് ലിസ്റ്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ട് കിട്ടില്ല എന്നൊരവസ്ഥ വന്നപ്പോ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് നിരങ്ങിയതിനാണ് അത് അവരെ PK Shrimati madam ദുർവാശി എന്ന് പറഞ്ഞത്. അതിന്റെ അർത്ഥം എനിക്കറിയില്ല. അത് പുതിയ ഡിക്ഷണറിയിൽ പുതിയ അർത്ഥം എങ്ങാനും ഉണ്ടാവും. ഞങ്ങൾക്ക് വേക്കൻസി തന്നില്ലെങ്കിലും ദയവ് ചെയ്ത് ഇതുപോലെയുള്ള വാക്കുകൾ കൊണ്ട് കൊല്ലാക്കൊല ചെയ്യരുത്. ഞങ്ങൾക്ക് വീട്ടിൽ പോകണം, അടുത്ത ഞങ്ങൾക്ക് ജീവിക്കണം, അച്ഛനും അമ്മയ്ക്ക് താങ്ങായി തണലായി ജീവിക്കണം. ദയവ് ഇവിടെ നിന്ന് നശിക്കാൻ ഞങ്ങൾ അനുവദിക്കരുത്. ഇങ്ങനെയൊക്കെ വാക്ക് പറയുമ്പോൾ എനിക്ക് പേടിയാണ് എന്റെ കൂടെയുള്ള സുഹൃത്തുക്കളെ ആലോചിച്ചിട്ട്. മനുഷ്യനാണ്, മനസ്സാണ്, യന്ത്രങ്ങളല്ല. എല്ലാ പ്രശ്നങ്ങളും നമ്മൾ തരണം ചെയ്യും. പക്ഷെ ചില വാക്കുകൾ നമ്മളെ മുറിവേൽപ്പിക്കും. കാരണം അവരൊരു സ്ത്രീയായിരുന്നു, അമ്മയായിരുന്നു. എനിക്ക് അവരെ പറയുമ്പോ തോന്നിയത് എന്റെ അമ്മേനെ മനസ്സിലാക്കാൻ ആ ഒരു ഫീലൊക്കെയാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ ഒരു കാലത്ത് വളരെയേറെ ആദരിച്ചിരുന്ന വ്യക്തിയായിരുന്നു ടീച്ചർ എന്ന് പറയും. ടീച്ചർ എന്നാണ് ഇപ്പോൾ ഞാൻ അവരെ പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ വാക്ക് പറയുമ്പോ നെഞ്ചിൽ വിങ്ങലാണ് സാർ. എങ്ങനെ നിങ്ങൾ പറഞ്ഞു തരാൻ അറിയില്ല. പിന്നെ സൈബർ ബുള്ളിംഗ് ഒക്കെ വേറെ ഇഷ്ടം മാതിരി നമ്മളെ കാണുന്ന ആൾക്കാരാണ് നമ്മളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിൽ നിന്നൊക്കെ ഞങ്ങളെ കരകയറാൻ ഞാൻ സഹായിച്ചത് നിങ്ങളെ പോലെയുള്ള മാധ്യമ സഹോദരങ്ങളാണ്. എനിക്ക് പേരൊന്നും എല്ലാവരുടെയും അറിയില്ല, പക്ഷെ ഞങ്ങൾ ഈ 18 ദിവസം ഇവിടെ പിടിച്ചു നിർത്തിയത് നിങ്ങളെ പോലെയുള്ള സഹോദരങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് തന്നെയാണ്. ഞങ്ങളടുത്ത് വന്ന് പലരും ചോദിച്ചിട്ട് അവരാണ് ചോദിച്ചത് ആകെ, നിങ്ങൾ വെള്ളം കുടിക്കാറുണ്ടോ, ഭക്ഷണം കഴിക്കുന്നില്ലേ, ജോലിയൊക്കെ രണ്ടാമത്തെ കാര്യമാണ്, ആരോഗ്യം നിലനിർത്തണം, മറ്റൊരു ജോലിക്ക് പോകണം, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ നിൽക്കരുതെന്ന് പറഞ്ഞ് പലപ്പോഴും ഒരു ചിരി കൂടെയും സംസാരത്തിൽ കൂടെ ഞങ്ങളെ കൂടെ നിന്ന് ഇവർ തന്നെയാണ്. ഞാൻ അതിന് വളരെ നന്ദിയുണ്ട്. എനിക്കിതൊന്നും പറയാൻ പറ്റുന്നില്ല. നന്ദി.
AKG സെന്ററിൽ ചെന്നപ്പോഴടക്കം ആത്മഹത്യ ചെയ്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞത് പാർട്ടി സെക്രട്ടറി തന്നെയാണോ അതോ മറ്റേതെങ്കിലും നേതാക്കളാണോ?
പേര് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടുന്ന് എനിക്ക് ഡിഫൈമിങ്ങിന് കേസ് വരുന്ന ഇവിടുന്ന് വന്നിട്ട് ഞങ്ങളെ 2-3 തവണ ഞങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ
ആ സത്യമാണ്.
ആര്?
അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു 2-3 ദിവസമായിട്ട് ഇവിടെ വരും, പേര് പറയരുത്, പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡിഫൈമിങ്ങിന് കേസ് വരും, നീ അതിന്റെ പിറകെ ഓടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യം പറയരുത്. പക്ഷെ ഇതെനിക്ക് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒറ്റയ്ക്ക് ഇതിന്റെ പിറകെ ഓടേണ്ടി വരും, എല്ലാവരും ഇന്ന് പിരിഞ്ഞു പോകും. അപ്പൊ എനിക്കതിന്റെ
ഒരു മന്ത്രി പറഞ്ഞു നിങ്ങൾക്ക് മീൻ വിൽക്കാൻ പോയിക്കൂടെ എന്ന് പറഞ്ഞു. അത് ഏത് മന്ത്രിയാണ്?
മന്ത്രി അന്ന് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അത് എനിക്ക് തോന്നുന്നു നിങ്ങളെ ചാനലുകളൊക്കെ അറിയാൻ തോന്നണം മന്ത്രി.
ശരി.
വാർത്താ സമ്മേളനത്തിലല്ലോ അത് പറഞ്ഞത്.
ന്യൂസിലൊക്കെ വന്നിട്ടുള്ളതാണ്. എന്താ
RPF.
അതാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അവസാനം എന്റെ പേരിലാണ് കേസ് വരിക. പേര് പറയാൻ അതുകൊണ്ടാണ് ഞാൻ പേരെടുത്തു പറയാത്തത്. അതെ, പ്രധാനപ്പെട്ട MP-യും കൂടിയായിട്ടുള്ള ഒരു നേതാവാണ്.
പിന്നെ ഞങ്ങളടുത്ത് പറഞ്ഞു നിങ്ങൾ ഇനി
അതെ, എന്നിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് സെന്ററിൽ പോയി. അതെ അതെ അതെ. ആ
പാർട്ടി സെക്രട്ടറി കാണാൻ പറ്റില്ല.
ഓ, പാർട്ടി സെക്രട്ടറിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.